മാനസികാവസ്ഥ എനിക്കുണ്ടാവണം. എനിക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ ഇതിനൊന്നും റിപ്ലൈ കൊടുക്കാതെ ഞാൻ എൻ്റെ ജോലിയായിട്ട് പോകുക. നമ്മളിങ്ങനെ ഓരോന്നിനും ആവശ്യമില്ലാത്തതിനെല്ലാം നമ്മളിങ്ങനെ മറുപടി സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വിമർശനങ്ങളുണ്ടാകുന്നത്. അത് പറ്റുന്നെങ്കിൽ അത് ഫേസ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ഇഷ്ടംപോലെ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. നല്ല നല്ല കമന്റ്സിനെല്ലാം thanks. എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, നന്ദി മാത്രമേ ഉള്ളൂ എല്ലാ ആൾക്കാരോടും. അപ്പോൾ ആരോടായാലും നെഗറ്റീവ് കമന്റ് പറയുന്നവരോട് എല്ലാവരോടും സ്നേഹവും, അങ്ങനെയാണ് നമ്മളെയൊക്കെ നമ്മുടെ പാരന്റ്സ് പഠിപ്പിക്കുന്നത്, എല്ലാവരോടും സ്നേഹം. ഇപ്പം നമ്മളിത് ഒരു വിമർശിക്കുന്നു എന്ന് കരുതി നമ്മൾ അവരോട് ദേഷ്യമോ അല്ലെങ്കിൽ അവരോട് നമുക്ക് വിരോധമോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ തെറ്റ് കണ്ടാൽ പറയുന്നു, അവർക്കത് തെറ്റ് തിരുത്താനുള്ള ഒരു അവസരമായിട്ട് വിചാരിച്ചത്. ഞാൻ തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളും പറയണം, എങ്കിൽ മാത്രമേ എനിക്ക് പിന്നെ തെറി വിളിക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ റിക്വസ്റ്റ്. ഓക്കെ, തെറി വിളിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ വേറെ രീതിയിലേക്ക് പോകണം. അല്ലെങ്കിൽ ഞാൻ വളരെ സാധുവായ ഒരു സ്ത്രീയാണ്. ഒരുപാട് പേരെ എല്ലാവരുടെയും ഒരു പെറ്റായിട്ടുള്ള അമ്മുവാണ് ഞാൻ. അഡ്വക്കേറ്റ് മാഡം എന്നുള്ള ഒരു ലെവലിനപ്പുറത്തേക്ക് ഞാൻ എല്ലാവരുടെയും ഒരു പെറ്റായിട്ടുള്ള, എല്ലാവർക്കും അത്യാവശ്യം സ്നേഹം മാത്രം തോന്നുന്ന ഒരു ക്യാരക്ടറുള്ള ഒരാളാണ്. അപ്പം നമുക്ക് നമ്മളെയോട് ഇങ്ങോട്ട് ബിഹേവ് ചെയ്യുന്ന രീതിയിലല്ലേ നമുക്ക് അങ്ങോട്ട് ബിഹേവ്. സോഷ്യൽ മീഡിയ നമ്മളെ കമെന്റ് boxilും ഒക്കെ വന്ന് തെറി പറയുമ്പോൾ അങ്ങനെ ഒന്ന് ആലോചിക്കുക. നമ്മൾ ചില ആൾക്കാരൊക്കെ പറയും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്, പേഴ്സണൽ ലിബർട്ടിക്ക് വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. ഒരു വ്യക്തി ഒരു സ്ത്രീയെ ബുദ്ധിമുട്ടിക്കുന്നതിന് പേഴ്സണൽ ലിബർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? Article 21 അല്ലെങ്കിൽ 19 to 21 അല്ലെങ്കിൽ Article 14 to 21 എന്ന് പറഞ്ഞാൽ ആദ്യം പോയിട്ട് അതെന്താണെന്ന് പഠിക്കുക. കാരണം administrative law and constitutional ലോയിൽ, അഡ്മിനിസ്ട്രേറ്റീവ് ലോയിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റാങ്ക് വാങ്ങിച്ചിറങ്ങിയ ഒരാളാണ്. അപ്പോൾ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്തായാലും ഭരണഘടന, മൗലികാവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒക്കെ പഠിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അതെന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. കാരണം 11 വർഷമായിട്ട് വക്കീൽ ജോലി ചെയ്യുന്ന ഒരാളായതും കൂടി കൊണ്ടാണ് PhD ചെയ്യുവാണിപ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്, വിദ്യാഭ്യാസവും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോഴും സ്റ്റുഡൻ്റാണ്, സ്റ്റിൽ ഞാനൊരു സ്റ്റുഡൻറ്റും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് പറയുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് വേറെ വല്ല സ്ത്രീകളുടെ കമെന്റ് boxil പോയിട്ട് തെറി വിളിച്ചുകൊണ്ടല്ല. അതൊന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ആ വ്യക്തിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട് അത് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്നലത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ 3 പേര്, ഏറ്റവും ധൈര്യശാലികളായ 3 പേരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ടാസ്ക്. ഭയങ്കരമായിട്ട് വിയർക്കുന്നു, ഭയങ്കര ചൂട് കേട്ടോ, ഇന്ന് ഭയങ്കര ചൂട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വേറെ, എനിക്ക് 2 ഓഫീസുണ്ട്, അതിൽ ഒരു ഓഫീസിൽ വന്നിരുന്നാണ് സംസാരിക്കുന്നത്. വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നിട്ട് ആ ഒരു ടാസ്കിൽ 3 ധൈര്യശാലികളെ തീരുമാനിച്ചാൽ 3 പേര്, ഒന്ന് അനീഷ്, ഒന്ന് ജിസേല്, ഒന്ന് നമ്മുടെ ആര്യൻ. 3 പേർക്കും 10 വീതം വോട്ടുകളാണ് കിട്ടിയത്. ഈ 10 വീതം വോട്ടുകൾ കിട്ടിയ 3 പേരെയും കൂടി പണിപ്പുരയിലേക്ക് വിട്ട് അവർക്ക് 1000 പോയിന്റിന്റെ ഒരു ടാസ്ക് ആയിരുന്നു കൊടുത്തത്. അപ്പോൾ 4 പേർക്കും 3 പേർക്കും ഒരു സ്തൂപം ഇങ്ങനെ ബോക്സിലല്ല, ഒരു ടേബിൾ പോലെ ആ ടേബിൾ വെച്ചിട്ടുണ്ട്. ആ ടേബിളിൽ 3 കാർഡുകൾ വെച്ചിട്ടുണ്ട്. അതിൽ എടുത്ത് വായിക്കണം. അപ്പൊ അനീഷ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് ആര്യൻ, മൂന്നാമത് ജിസേൽ. അപ്പോൾ നിങ്ങൾ വായിച്ചോളൂ എന്ന് പറഞ്ഞു. വായിച്ചോളൂ എന്ന് പറയുമ്പോൾ ടാസ്ക്.